അസ്സലാമു അലൈക്കും. ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനലിലേക്ക് മക്കളെ ഞങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോണതേ കർക്കിടക മാസത്തിലെ പത്തല വെച്ചിട്ടുള്ള ഉപ്പേരിയില്ലേ, ഇലക്കറി, അതാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ആ കാര്യപരിപാടികൾക്ക് കടക്കാം നമുക്ക് കേട്ടോ. ഇനി ഇലകൾ അരിയട്ടെ. ഇത് മത്തന്റെ ഇല കേട്ടോ മക്കളെ, ഈ അരിയുന്നത് മത്തന്റെ ഇല. മക്കളെ ഇനി നമ്മൾ അരിയാൻ പോകുന്നത് ചേമ്പിന്റെ ഇല കേട്ടോ. അപ്പം അതിന്റെ ഞരമ്പൊന്നും വേണ്ട, ഇലകൾ മാത്രം എടുത്ത് അരിയാനാട്ടാ. ഇനി നമ്മൾ അത് അരിയാൻ നോക്കട്ടെ. മക്കളെ അടുത്തത് നമ്മുടെ ചീരയുടെ ഇല, ഫാഷൻ ഫുഡിന്റെ തളിരല കേട്ടോ. മക്കളെ ഇതാണ് കുമ്പളത്തിന്റെ ഇല കേട്ടാ. കണ്ടാ കുമ്പളം. മക്കളെ ഇതാണ് തുമ്പാട്ടാ, ആനത്തുമ്പ. ഇതിന് ചൊറിയണം എന്നും പറയും ചെറിയ ചില നാട്ടുകാരിട്ടാ. ഞങ്ങളവിടൊക്കെ ഇതിന് ആനത്തുമ്പ എന്നാ പറയുക.
എന്തിനാ ഉമ്മ ചൊറിയണേ?
പയറിന്റെ ഇല കേട്ടോ മക്കളെ. അടുത്തത് ഇതാ പയറിന്റെ ഇല അരിയണം. മക്കളെ അടുത്തത് ഇനി പ്ലാവിന്റെ ഇലയുടെ കൂമ്പാട്ട എടുക്കണേ. പ്ലാവിന്റെ ഇലയുടെ കൂമ്പ്, ഇതിലൊക്കെ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. നല്ല ഇലക്കറികളൊക്കെ നല്ലതാണ് ശരീരത്തിന്. മക്കളെ ഇത് ഞങ്ങളുടെ വീട്ടിലെ പേരയുടെ ഇലയുടെ കൂമ്പാട്ടാ. പേരയുടെ ഇല തിളപ്പിച്ച് കുടിച്ചാൽ ഷുഗറിന് ഏറ്റവും നല്ലതാണ്, അത് അനുഭവമാണ്. മക്കളെ അടുത്തത് നമ്മുടെ ചേനയുടെ ഇല, ചേനയുടെ കൂമ്പലേട്ടാ. ഇപ്പോൾ വേവ് കൂടുതലുള്ള ചേനയുടെ ഇല, ചേമ്പിന്റെ ഇല ചൊറിയണം, പയറ് ഒക്കെ ഇതിൽ. മക്കളെ നമ്മൾ ചട്ടി വെച്ചു ഇവിടെ കേട്ടോ. തീ സ്റ്റൗ കത്തിച്ച് ചട്ടി വെച്ചു. ഒരു വേവുള്ള ഇല കേട്ടാ. ഇതൊന്ന് വെന്തൊതുങ്ങട്ടെ. ഇനി ഇതൊന്ന് ഒതുങ്ങട്ടെ. അപ്പോൾ വേവ് കുറവുള്ളത് ഇടാം. നമ്മൾ നാളികേരമൊക്കെ ചിരകി സെറ്റപ്പാക്കാം. അപ്പോൾ മക്കളെ നമ്മുടെ നല്ല വേവുള്ള ഇലകൾ മുക്കാ ഭാഗം വേവായിട്ടാണ്. നമ്മൾ മറ്റേ ഇലകൾ, വേവ് കുറവുള്ള ഇലകൾ ഇടണം.
കുറച്ച് വെള്ളം തെളിക്കണം കേട്ടോ. ഇതൊന്ന് ഒതുങ്ങട്ടെ. അപ്പത്തിന് നമുക്ക് ഇതിലത്തെ അരപ്പ് റെഡിയാക്കിയിട്ട് വരാം. മക്കളെ, അതിലേക്കുള്ള അരപ്പാണ് കേട്ടോ അത്. അരപ്പ് തയ്യാറാക്കാൻ ഒരു മുറി നാളികേരം, 2 പച്ചമുളക്, 4 ചുള വെളുത്തുള്ളി, 5-6 ചുള ചുവന്നുള്ളി, 1 ടീസ്പൂണ് ജീരകം. ഇതൊന്ന് ഒതുക്കിയിട്ട് വരട്ടെ ഇനിട്ടാ. ഒറ്റയ്ക്കൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. വരത്ത് ലെവലായി നോക്കണ്ടേ. വേവായിട്ട് മക്കളെ വളർത്തണത് ചിലതൊക്കെ വന്നു. നമ്മൾ അതിലേക്ക് ഇതാ നാളികേരവും ജീരകവും പച്ചമുളകും ഉള്ളിയൊക്കെ ഒതുക്കിയത് ഇടണം. അതിന്റെ ഒപ്പം തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്. നമ്മൾ നന്നായി ഇത് ഇളക്കട്ടെ കേട്ടോ, എല്ലായിടത്തും പിടിക്കണ്ടേ. അപ്പം നമ്മുടെ പത്തലത്തോരൻ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒന്നും കൂടി ചെറുതീയിൽ ഇത് മൂടി വെക്കട്ടെ കേട്ടോ. അതിലേക്കൊന്നൊപ്പം പിടിക്കണ്ടേ.
അപ്പോൾ മക്കളെ, നമ്മുടെ ഇലക്കറി ഇവിടെ ശരിയായിട്ടാ. പത്തലക്കറി ഇവിടെ ശരിയായിരിക്കുന്നു കേട്ടോ മക്കളെ. അപ്പോൾ ഉമ്മൂമ്മയും കൊച്ചുമോളും ചാനൽ നിങ്ങൾ വിജയിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ പത്തലക്കറി ഇവിടെ റെഡിയായി. ഇനി നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.